വരാനിരിക്കുന്ന OLYPICS മത്സരങ്ങൾ സാഹോദര്യത്തിന്റെ സന്ദേശം ലോകത്തിന് പകരാൻ ഉതകുമാറാകട്ടെ എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. മത്സരത്തിൽ പങ്കെടുക്കാനായി വിവിധ രാജ്യങ്ങളിൽ നിന്ന് എത്തുന്നവർക്കു വേണ്ടി ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ വാതിലുകൾ തുറക്കുന്നതോടൊപ്പം മറ്റുള്ളവർക്കായി ഹൃദയവാതിലുകളും തുറന്നുകൊടുക്കണമെന്നും പാപ്പ അഭ്യർത്ഥിച്ചു.
ഒളിമ്പിക്സിനോടനുബന്ധിച്ച് ഇന്നലെ പാരീസിലെ സെന്റ് മേരി മദ്ലേന ദേവാലയത്തിൽ നടന്ന സമാധാനത്തിനു വേണ്ടിയുള്ള വിശുദ്ധ കുർബാന മധ്യേ നൽകിയ സന്ദേശത്തിലാണ് മാർപ്പാപ്പ ഈ ആഹ്വാനം നടത്തിയത്. അഭിപ്രായ വ്യത്യാസങ്ങൾക്കും എതിർപ്പുകൾക്കും അതീതമായി ഐക്യം ശക്തിപ്പെടുത്തുന്നതിനുള്ള അവസരമാണ് OLYPICS മത്സര ദിനങ്ങളെന്ന് പാപ്പ പറഞ്ഞു. ഭാഷകൾ, വംശങ്ങൾ, ദേശീയതകൾ, മതങ്ങൾ എന്നിവയ്ക്ക് അതീതമായ സാർവത്രിക ഭാഷയാണ് കായികമെന്നും പാപ്പ പറഞ്ഞു. ശത്രുതയുള്ളവർ പോലും തമ്മിൽ തമ്മിൽ അസാധാരണമാം വിധം കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കുന്ന വേദിയാണ് മത്സരയിടങ്ങൾ. അതിനാൽ എല്ലാ മുൻവിധികളും ഒഴിവാക്കിക്കൊണ്ട് പരസ്പര ബഹുമാനവും സൗഹൃദവും വളർത്താനുള്ള അവസരമായി ഈ OLYPICS മാറട്ടെയെന്നും മാർപ്പാപ്പ ഉദ്ബോധിപ്പിച്ചു. ഈ മാസം 26 മുതൽ ഓഗസ്റ്റ് 11 വരെ പാരീസിലാണ് OLYPICS നടക്കുന്നത്. മത്സരങ്ങളുടെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി ഇന്നലെ പാരീസിലെ പള്ളിയിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫ്രാൻസിലെ വത്തിക്കാൻ പ്രതിനിധി ആർച്ച് ബിഷപ്പ് ഡോക്ടർ ചെലേസ്തീനോ മില്ലോരെ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിരവധി മെത്രാന്മാരും വൈദികരും സഹകാർമ്മികത്വം വഹിച്ചു. OLYPICS മത്സരങ്ങളുടെ സംഘാടക സമിതി അംഗങ്ങളും നയതന്ത്ര പ്രതിനിധികളും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു. International desk, Shekinah News.